Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ചുങ്കത്തറ -അമ്പലപ്പൊയിൽ നവദീപം കലാകായികവേദി 2024-25 അധ്യയന വർഷ വിദ്യാർത്ഥികൾക്കും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുമായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. Retired higher secondary principal MU Mohankumar മുഖ്യപ്രഭാഷണം നടത്തി. Retired sub inspector OK Venu മുഖ്യാതിഥിയായിരുന്നു. 2024-25 അധ്യയന വർഷത്തിൽ SSLC, +2 വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഋഷികേഷ്, അർജുൻ ശങ്കർ എന്നിവരെയും അനുമോദിച്ചു. MBBS നേടി നാടിനഭിമാനമായ ഡോക്ടർ ഗായത്രി, നിയമബിരുദം കരസ്ഥമാക്കിയ അഡ്വക്കേറ്റ് ദീപിക എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് എടക്കരയിലെ സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ മെഗാ ക്യാമ്പും നടന്നു. നിരവധി ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. നവദീപം സെക്രട്ടറി PS Jishnu സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് PR Subhash അധ്യക്ഷത വഹിച്ചു. ശിവശങ്കരൻ മാസ്റ്റർ, MV Pradeep എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സുജിത് കുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Chungathara.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.